കല്യാണം അത്യാഡംബരമാക്കാൻ പതിനാല് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ കറൻസി നോട്ടുകൾ കൊണ്ടുള്ള മാല വാടകയ്ക്കെടുത്ത മണവാളന് മുട്ടൻ പണി കിട്ടി. വിവാഹശേഷം നോട്ടുമാല തിരികെ നൽകാൻ കൊണ്ടുപോകുമ്പോൾ കാറിലെത്തിയ അക്രമികൾ തോക്കിൻ മുനയിൽ നിർത്തി മാല മോഷ്ടിച്ചു കൊണ്ടുപോയി. അഞ്ഞൂറ് രൂപയുടെ ഏകദേശം മൂവായിരം നോട്ടുകൾ ഉപയോഗിച്ചാണ് മാലയുണ്ടാക്കിയിരുന്നത്.
Cat Eye Cosmic.
ജയ്പൂരിലാണ് സംഭവം. ആൽവാർ ജില്ലയിൽ നടന്ന വിവാഹത്തിലാണ് കിഷൻഗാർഡ് ബാസ് സ്വദേശിയായ വരൻ ഷാദിന് ധരിക്കാൻ ഹരിയാനയിൽ നിന്ന് പതിനാല് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകൾ കൊണ്ടുണ്ടാക്കിയ മാല വാടകയ്ക്കെടുത്ത് കൊണ്ടുവന്നത്. വിവാഹം ആർഭാടോജ്വലമായി നടന്ന ശേഷം മാല തിരികെ കൊടുക്കാനായി സ്കൂട്ടറിൽ കൊണ്ടുപോകുമ്പോഴാണ് ചുഹാർപൂർ ഗ്രാമത്തിന് സമീപം വെച്ച് ഹുണ്ടായി ക്രെറ്റ കാറിലെത്തിയ അക്രമികൾ ബൈക്ക് ഇടിച്ച് വീഴ്ത്തിയത്. തുടർന്ന് വരനായ ഷാദിനെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി മാല കാറിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഷാദിനെയും ബന്ധുവിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലക്ഷങ്ങളുടെ മാലയ്ക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.